ഹലോ ഗൈസ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എങ്ങനെയാണ് സ്ക്രീൻ ക്യാപ്ചർ ചെയ്യുന്നത് അല്ലെങ്കിൽ ഗെയിം റെക്കോർഡ് ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഒരു ചെറിയ ട്യൂട്ടോറിയൽ. ഞാൻ ചെയ്യുന്ന രീതി മാത്രമാണ് കാണിക്കുന്നത്. ഇതൊരു ഫ്രീ ആയിട്ടുള്ള ടൂൾസാണ്. രണ്ട് യൂസ് ചെയ്യുന്നത് രണ്ട് ഫ്രീ ആയിട്ടുള്ള ടൂൾസാണ്. ഒന്ന് OBS സ്റ്റുഡിയോയും രണ്ട് GeForce എക്സ്പീരിയൻസുമാണ്. GeForce എക്സ്പീരിയൻസിന് നമുക്ക് NVIDIAയുടെ ഗ്രാഫിക്സ് ഡ്രൈവർ ആവശ്യമുണ്ട്. ഗ്രാഫിക്സ് കാർഡും, സോറി ക്ലിക്ക് ചെയ്താൽ മാറിപ്പോയി, ഗ്രാഫിക്സ് കാർഡും ഗ്രാഫിക്സ് ഡ്രൈവറും ആവശ്യമുണ്ട്. അത് നമുക്ക് രണ്ടാമത് നോക്കാം. ആദ്യം നമുക്ക് OBSലോട്ട് പോകാം. OBS അവരുടെ വെബ്സൈറ്റിൽ കയറി ഡൗൺലോഡ് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക, ഇതെല്ലാം ഫ്രീ ആണ്. ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീൻ വരും. ഈ സ്ക്രീനിൻ്റെ അകത്ത് ഈ സീൻസോ സോഴ്സസോ ഒന്നും ഉണ്ടാവില്ല, ഇതൊക്കെ empty ആയിരിക്കും. ഇതൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. ഇവിടെ നമ്മളിങ്ങനെ ഈ പ്ലസ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ഒരു സീനിൻ്റെ പേര് കൊടുക്കുക. അപ്പോൾ സീൻ 3 എന്നാണ്. ഇവിടെ ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ ഈ സീൻ വരും. ഞാൻ ഓക്കെ കൊടുക്കാത്തത്, ഈ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഡിസ്പ്ലേ അങ്ങ് ബ്ലാങ്ക് ആയി പോകും, ബ്ലാക്ക് സ്ക്രീൻ ആയിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സീൻ ആഡ് ചെയ്യുന്ന കരുതുക. സീൻ 2 ഞാൻ ഓൾറെഡി ആഡ് ചെയ്ത് വെച്ചേക്കണതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സീൻ വരും. ഇതിൽ ഞാൻ ഡിസ്പ്ലേ ക്യാപ്ചർ ഓൾറെഡി ആഡ് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ സീൻ വരുന്നു, അതിലൊരു പിന്നെ നമ്മൾ ആ സീനിലോട്ട് സോഴ്സസ് ആഡ് ചെയ്യുക. സോഴ്സസ് ആഡ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമുക്ക് റെക്കോർഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ എന്തായാലും ഡീഫോൾട്ടായിട്ട് ഓഡിയോ മിക്സർ അവിടെ വന്നിട്ടുണ്ടാവും. നമ്മുടെ ഡെസ്ക്ടോപ്പ് ഓഡിയോ, മൈക്ക് നമുക്കിവിടെ നമുക്ക് ഡിവൈസൊക്കെ മാറ്റി കൊടുക്കാം. ഏതാണ് നമ്മുടെ ഡീഫോൾട്ട് ഡിവൈസ് എന്നുള്ളതൊക്കെ എടുത്ത് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് അത്രയ്ക്കും ഓപ്ഷൻ ഉണ്ട് അതിൻ്റെ അകത്ത്. അതിലോട്ട് നമുക്ക് രണ്ടാമത് തരാം. ആദ്യം നമുക്ക് സോഴ്സിലോട്ട് പോകാം. ഫസ്റ്റ് പാർട്ട് സോഴ്സാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ബട്ടൺ എടുത്തു, അതിൽ ഒരു പേര് കൊടുത്തു. ഇതിൻ്റെ അകത്തുള്ള പേരായിരിക്കരുത്, ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ എന്തും കൊടുക്കാം. അപ്പം ഞാനിവിടെ കൊടുത്തിരിക്കുന്ന പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒരു പേര് കൊടുത്തു. അതിൽ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സോഴ്സ് എന്ന് പറഞ്ഞൊരു വിൻഡോ ഇപ്പുറത്തുണ്ട്, തൊട്ടടുത്തുണ്ട്. അതിൽ നമുക്കിനി ഈ സീനിലോട്ടാണ് നമ്മൾ ഈ സോഴ്സസ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ബട്ടനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഇത്രയും ഓപ്ഷൻസ് ഉണ്ട്. ഇതിലൊന്നും ഞാൻ യൂസ് ചെയ്യുന്നല്ല. അപ്പോൾ നമ്മുടെ ഓഡിയോ ഇൻപുട്ട് ഉണ്ട്, ഓഡിയോ ഔട്ട്പുട്ട് ഉണ്ട്. ഇതൊക്കെ നമുക്കിവിടെ ആഡ് ചെയ്യാം. അപ്പോൾ ഓൾറെഡി ഞാൻ ഡീഫോൾട്ടായിട്ട് ആഡ് ചെയ്തിരുന്നതുകൊണ്ട് അതിലൊന്നും അതിൻ്റെ ആവശ്യമില്ല, അങ്ങനെ വരുന്നില്ല. അപ്പം നമ്മൾ കളർ സോഴ്സ് ഡിസ്പ്ലേ ക്യാപ്ചർ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, ഈ നമ്മൾ കണ്ടോ ഇങ്ങനെ വരും. ഡിസ്പ്ലേ ക്യാപ്ചർ കൊടുത്തു. അപ്പോൾ ഡിസ്പ്ലേ ക്യാപ്ചർ ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ അടുത്ത് വരുന്ന സ്ക്രീനാട്ടോ ഇത്. ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ക്യാപ്ചർ മെത്തേഡ് ഓട്ടോമാറ്റിക് ഡീഫോൾട്ടായിട്ടാണ് കൊടുത്തത്. കഴ്സർ ക്യാപ്ചർ ചെയ്യണോ വേണ്ടയോ എന്നുള്ളതാണ് കണ്ടോ. ഇനി നമ്മൾ കഴ്സർ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ വരില്ല. പക്ഷേ എനിക്ക് കഴ്സർ ക്യാപ്ചർ ചെയ്യണതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ കഴ്സർ ക്യാപ്ചർ ചെയ്യുന്നു. SDR വേണോ വേണ്ടയോ എന്നുള്ളത് അത് നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിവിടെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് സീൻ വന്നു, സോറി ഫസ്റ്റ് സോഴ്സ് വന്നു നമുക്ക്.
ഇത്രയുമാണ് സോഴ്സ് വരുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ മൗസ്, സോറി, ഇനി അടുത്തുള്ളതാണ് audio input and output. Desktop audio നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡെസ്ക്ടോപ്പിൽ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് അത് വരുന്നത്. കണ്ടോ, ഇവിടെ കണ്ടോ, നമ്മൾ വോളിയം അതനുസരിച്ച് മാറ്റുന്നതനുസരിച്ച് ഇവിടുത്തെ ലെവൽസ് മാറിക്കൊണ്ടിരിക്കും. അപ്പം നമുക്കത് ഏതാണ് ഡിവൈസ് എന്താണെന്നുള്ളത് ഡീഫോൾട്ട് ഡിവൈസാണ് കൊടുത്തേക്കുന്നത്. നമുക്കിനി ഇവിടുത്തെ ഒരു മിനിറ്റ്, എൻ്റെ പ്രോപ്പർട്ടീസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡിവൈസിൻ്റെ വോളിയം സെറ്റ് ചെയ്തേക്കുന്നത് കാണാൻ പറ്റും. ഇതിലുണ്ട് ആക്റ്റീവ് സോഴ്സ് ആയിട്ടുള്ളത് മാത്രമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. എൻ്റെ മൈക്കിന് ക്യാപ്ചറിങ് ഭയങ്കര കുറവാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, മൈക്കിൻ്റെ വോയിസ് 2000% കൂട്ടിയിട്ടു. എന്നിട്ടാണ് എനിക്ക് ഈ ഒരു ക്വാളിറ്റിയിൽ വോയിസ് കിട്ടുന്നത്. അല്ല, ഡെസ്ക്ടോപ്പ് ഓഡിയോ നമുക്ക് എത്ര ഉണ്ടാക്കാം? ഡെസ്ക്ടോപ്പ് ഓഡിയോ ഞാൻ 70% ആണ് കൊടുത്തേക്കണത്. നമ്മൾ ക്യാപ്ചർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡിവൈസിൻ്റെ വോളിയം അല്ല, അതിൻ്റെ എക്സാക്റ്റ് എന്താണോ ആ ഗെയിമിൻ്റെ വോളിയം അത് വെച്ചിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടുമാണ് ഇതിൻ്റെ അകത്തുള്ളത്. പിന്നെ ഇതിൻ്റെ പ്രോപ്പർട്ടീസ് എടുത്തു കഴിഞ്ഞാൽ കണ്ടോ ഇവിടെ, സോറി, ഇപ്പം മൈക്കിൻ്റെ ഈ 3 ഡോട്ടുണ്ട്. ഈ 3 ഡോട്ടിലെടുത്തിട്ട് പ്രോപ്പർട്ടീസ് എടുത്തു കഴിഞ്ഞാൽ ഏത് ഡിവൈസാണെന്നുള്ളത് വരും. ഇവിടെ നമുക്ക് ഡ്രോപ്പ് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡിവൈസ് കാണിക്കും. ഞാനിപ്പോൾ എൻ്റെ ബോട്ടിൻ്റെ ഡീഫോൾട്ട് ഡിവൈസ് അത് തന്നെയാണ്, എങ്കിലും ഞാനത് മാനുവലി ഞാനെടുത്ത് സെലക്ട് ചെയ്തേക്കാണ്. ഇപ്പം നമ്മുടെ വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ വോയിസ് വരുന്നില്ലെങ്കിൽ ഇതാണ് നമ്മൾ ചെക്ക് ചെയ്തേണ്ടത്, ഏതാണ് വരാത്തതെന്ന് നോക്കിയിട്ട് അത് ആഡ് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മുടെ എല്ലാ സീനിലും നമുക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്ത് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ആഡ് ചെയ്തേക്കുന്ന, ഞാൻ മെയിൻലി യൂസ് ചെയ്യുന്ന 4 സീൻസാണ്. അതിലോട്ട് പോകാം. അതേപോലെ തന്നെ സോറി, അതിന് പോണതിന് മുന്നേ തന്നെ ഇതും കൂടി കാണിച്ചു തരാം. നമ്മുടെ ഡിവൈസിൻ്റെ വോയിസ് അല്ലെങ്കിൽ എന്താ പറയുക, സിസ്റ്റത്തിൻ്റെ ഓഡിയോ റെക്കോർഡാവുന്നില്ലെങ്കിൽ നമ്മൾ നോക്കുക നമ്മുടെ ഏത് ഡിവൈസിലാണ് കേൾക്കുന്നത്, ആ ഡിവൈസ് കൊടുക്കുക. ഇവിടെ ഡ്രോപ്പ് ഡൗൺ ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. ഞാൻ ഡീഫോൾട്ടല്ല, ഞാൻ മാനുവലി ചൂസ് ചെയ്താണ് കൊടുക്കണേ. അത്രയും കൊടുക്കുക, അവിടെ ഓക്കെ കൊടുക്കുക. അപ്പോൾ അത് ഇത്രയും പാർട്ട് ഓക്കെ ആയി. ഇനി നമ്മൾ എന്തൊക്കെയാണ് ആവശ്യം എന്നുള്ളത്, എൻ്റെ റെക്കോർഡിങ് സീനാണിത്. ഈ ഇതിൽ വെച്ചിട്ടാണ് എൻ്റെ റെക്കോർഡിംഗ് എല്ലാം നിങ്ങൾ കാണുന്നത്. റെക്കോർഡിങ് കാണുന്ന സമയത്ത് ഈ ഒരു ബാനർ കണ്ടോ, മല്ലു സിമുലേഷൻ ഗെയിമർ എന്നുള്ളത്, അത് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളതുണ്ടോ, ഈ ഒരു സോഴ്സ് ആഡ് ചെയ്തേക്കുന്നതാണ് MSG എന്ന് പറഞ്ഞിട്ട്. ഇതിനെ ഡബിൾ ക്ലിക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും പ്രോപ്പർട്ടീസ് MSG. Just ഒരു ഫോണ്ടിൽ നമ്മൾ MSG എന്നുള്ളത് കൊടുത്തിട്ട് ഇഷ്ടമുള്ള ഫോണ്ട് എടുത്ത് കൊടുത്തേക്കുവാണ്. ഹൊറിസോണ്ടലാണോ വെർട്ടിക്കലാണോ എന്നുള്ളത് ഈ ഒരു നമ്മൾ ആഡ് ചെയ്ത സീനിൽ ഞാൻ ആഡ് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ നമ്മൾ എന്തൊക്കെയാണോ വേണ്ടത്, എന്തൊക്കെയാണോ ആവശ്യമുള്ളത് അതും അതുകൊണ്ട് ഇവിടെ നമ്മളൊരു ടെക്സ്റ്റ് കൊടുക്കുകയാണ്. കണ്ടോ, ടെക്സ്റ്റ് എന്തെങ്കിലുമാണോ ലൈവ് ആഡ് എക്സിസ്റ്റിംഗ് ചോദിച്ചിട്ടുണ്ടാവും. GDI okay, ഇത് കൊടുത്തു. ഇവിടെ നമ്മൾ കൊടുക്കുകയാണ് MSG കണ്ടോ, ഇത് കൊടുത്തു. നമ്മൾ ഈ പൊസിഷൻ നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ ഡ്രാഗ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാം. ഫോണ്ട് സെലക്ട് ചെയ്യാം ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. ഓക്കെ, ഇത് നമ്മൾ ആഡ് ചെയ്തു. പിന്നെ നമുക്ക് നമ്മളൊരു വീഡിയോ റെക്കോർഡ് അല്ലെങ്കിൽ കണ്ടൊരു മീഡിയ സോഴ്സ് കൊടുക്കാം. മീഡിയ സോഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഓക്കെ കൊടുത്തു. ഇപ്പോൾ ഇവരോട് ചോദിക്കും ഏതാണ് ഫയൽ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ബ്രൗസ് ചെയ്യുക, നമ്മുടെ ഫയൽ കാണിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഫയൽ അവിടെ കിടന്ന് ലൂപ്പ് ചെയ്യേണ്ട ഇത് ഓപ്ഷൻ ഉണ്ട്, ലൂപ്പ് ചെയ്യണോ വേണ്ടതെന്നുള്ളത്. ആ ഫയലപ്പോൾ ലൂപ്പിൽ കിടന്ന് പ്ലേ ആയിക്കൊണ്ടിരിക്കും. എൻഡ് ചെയ്യുമ്പോൾ പിന്നെയും സ്റ്റാർട്ട് ചെയ്യും, എൻഡ് ചെയ്യുമ്പോൾ പിന്നെയും സ്റ്റാർട്ട് ചെയ്യും. ആ ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ പ്ലേ ചെയ്യണതിൻ്റെ സ്പീഡ് നമുക്ക് സെറ്റ് ചെയ്യാം, എത്രയാണ് വേണ്ടതെന്നുള്ളത്. ഓക്കെ, ഇത്രയുമാണ് ഞാൻ യൂസ് ചെയ്യുന്നത് ഇതിൻ്റെ അകത്തുള്ളത്. പിന്നെ ഒരു ഒറ്റ സോഴ്സും കൂടി ഉള്ളത് വീഡിയോ ക്യാപ്ചർ ഡിവൈസ്. ഇപ്പം വീഡിയോ ക്യാപ്ചർ ഡിവൈസ് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വരും. കണ്ടോ, എൻ്റെ ഡ്രോയിഡ് ക്യാം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഡ്രോയിഡ് ക്യാം എന്ന് പറഞ്ഞാൽ ആൻഡ്രോയിഡ് ഫോണിനെ നമ്മുടെ വിൻഡോസ് സിസ്റ്റമായിട്ട് കണക്ട് ചെയ്ത് ഫോണിൻ്റെ ക്യാമറ ഒരു വെബ് ക്യാം പോലെ ആക്കുന്ന ഒരു ഡിവൈസാണ് ഡ്രോയിഡ് ക്യാം. അത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് HD ആയിട്ട് കിട്ടും. ഞാൻ എൻ്റെ ഫോണിലാണ് ഹാൻഡ് ക്യാമും കാണിക്കുന്നത്. അപ്പോൾ അത് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം ഞാൻ എൻ്റെ ഒരു രണ്ട് ഫോണുണ്ട്, ഒരു ഫോണിലാണ് യൂസ് ചെയ്യുന്നത് കൊണ്ട്, പഴയ ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഇപ്പോൾ ഇതിൽ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ അത് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. ഓക്കെ, ഇപ്പോൾ എൻ്റെ റെക്കോർഡിങ് സ്ക്രീനിലോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. കണ്ടോ, ഒരു ടെക്സ്റ്റുള്ള MSG. ഇത് ലൈവ് ചാറ്റ്, സ്ട്രീം ലാബ്സിൻ്റെ ചാറ്റ്. അത് സ്ട്രീം ലാബ്സായിട്ട് കൊളാബ് ചെയ്തിട്ട് പിന്നെ ഒരു ബാനറുണ്ട്, അത് കണ്ടോ, ആ ലൈവ് വീഡിയോ വരുന്ന സമയത്ത് അത് ലൈവ് എന്നുള്ളത് ചെയ്തിടും, ചുമ്മാ രസത്തിന് വേണ്ടി. പിന്നെ ഒരു ബാനർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ബാനറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണിക്കാൻ പറ്റും. ഈ I window വെച്ചിട്ട് നമുക്ക് ഹൈഡ് ആൻഡ് അൺഹൈഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കാണിക്കും. അതേപോലെ തന്നെ video capture device, display capture. പിന്നെയുള്ളത് എൻ്റെ ഒരു ഇതാണ്, ലൈവ് സ്ട്രീം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഇങ്ങനെയൊരു സ്ട്രീം സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞൊരു ഇത് ഒരു ക്ലിപ്പ് വരും. ഈ ക്ലിപ്പ് ഞാൻ കൊടുത്തേക്കുന്നത് കണ്ടോ, എൻ്റെ ഒരു ഫയലിൽ അതാണ് സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞ് ഇത് ലൂപ്പാണ് കൊടുത്തേക്കുന്നത്. അൺടിൽ ഞാൻ ചേഞ്ച് ചെയ്യുന്ന സമയം വരെ ഇത് കിടന്നിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും 100% സ്പീഡിൽ. ഓക്കെ, നോർമൽ സ്പീഡിൽ. അതേപോലെ തന്നെയാണ് എൻഡിങ്ങും കൊടുത്തിട്ടുണ്ട്, സ്ട്രീം എൻഡിങ് സൂൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് ഞാൻ ജസ്റ്റ് ഒരു ഡിസൈൻ ചെയ്തെടുത്താണ് പ്രീമിയർ പ്രോയിൽ. അതേപോലെ ബ്രേക്കിൻ്റെ സ്ക്രീനും. ഓക്കെ, ഇത്രയുമാണ് നമ്മൾ മെയിൻലി യൂസ് ചെയ്യണത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ആകെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്ത് നമുക്ക് ആകെ ഞാൻ എന്താ പറയുക, റെക്കോർഡ് ചെയ്യാൻ മാത്രമാണെങ്കിൽ ഇത്രയാണ് ആവശ്യമുള്ളൂ. ഒരു സ്ക്രീൻ ക്യാപ്ചർ ആഡ് ചെയ്യുക, പിന്നെ നമ്മുടെ നെയിം കൊടുക്കണമെങ്കിൽ അതിന് വേണ്ടി ഒരു ടെക്സ്റ്റ് ആഡ് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ സെറ്റിങ്സിലോട്ട് പോകാം. സെറ്റിങ്സിൽ അപ്പിയറൻസ് പോട്ടെ, സ്ട്രീം. നമ്മൾ ഇതാണ് നമ്മൾ ലൈവ് സ്ട്രീം ചെയ്യാനായിട്ട് യൂട്യൂബിൻ്റെ ഏതിൻ്റെയൊക്കെ സെർവറിലോട്ടാണ് കണക്ട് ചെയ്യുന്നത് എന്നുള്ള സെർവറും സർവീസും കൊടുക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, ഇവിടെ നമ്മൾ സൈൻ ഇൻ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു കീ ഉണ്ട്, യൂട്യൂബ് സ്ട്രീമിംഗ് കീ, ആ കീ വെച്ചിട്ട് ചെയ്യാം.
ഇത് വീഡിയോ ഔട്ടിൻ്റെ ബിറ്റ്, എത്ര ബിറ്റിൽ റെക്കോർഡ് ചെയ്യണം, ഓഡിയോ എത്ര വേണം. ഓഡിയോ ഞാൻ കുറച്ചായിട്ടേക്കണേ 160 കൊടുത്തിട്ടുള്ളൂ, കാരണം സൈസ് കുറയ്ക്കാൻ വേണ്ടി. ഓഡിയോ കൂടി വന്നു കഴിഞ്ഞാൽ നല്ല സൈസാവും. പിന്നെ അതിൻ്റെ ഓഡിയോ ഡീറ്റെയിൽ ആയിട്ടുള്ളത് എന്തൊക്കെയാണ്. ഇതിപ്പോൾ റെക്കോർഡിങ് ആയതുകൊണ്ടാണ് നമുക്കിതൊന്നും ചേഞ്ച് ചെയ്യാൻ പറ്റാത്തത്. ഓക്കെ, പിന്നെ വീഡിയോ റെസൊല്യൂഷൻ, ഹോട്ട് കീസ്, നമ്മുടെ കീബോർഡിലെ കീസ് ബൈൻഡ് ചെയ്യാം. ഇപ്പം നമ്പർ ലോക്ക് പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ റെക്കോർഡിങ് സ്റ്റാർട്ടാണ്, മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്പർ ലോക്കിൽ മൈനസ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ റെക്കോർഡിങ് എൻഡ് ആവും അവിടെ. പിന്നെ ഇതിൽ advanced options, okay, file name formatting എങ്ങനെയാണ് വേണ്ടത്, അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ. നമ്മൾ ബേസിക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഇത്രയും ഡെപ്തിലോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല, നമുക്ക് ആകെ ആവശ്യമുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ അകത്ത് വീഡിയോയ്ക്കകത്ത് എവിടെ, സോറി വീഡിയോ അല്ല, ഔട്ട്പുട്ടിൽ റെക്കോർഡിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മൾ ഏത് പാത്തിലോട്ടാണ് ഫയൽ റെക്കോർഡ് ആവേണ്ടത്. അപ്പോൾ നമ്മൾ സി ഡ്രൈവ്, ഏതെങ്കിലും ഏറ്റവും കൂടുതൽ സ്പേസുള്ള ഡ്രൈവിലോട്ട് നമ്മൾ മാപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ടോ മാപ്പ് ചെയ്തെടുത്തിട്ടോ ചെയ്ത് കൊടുക്കുക. ആ ഫയലിൻ്റെ ഫോർമാറ്റ് എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത്, ഇത്രയും കാര്യങ്ങൾ മാത്രം. അപ്പോൾ നമ്മൾ OBS install ചെയ്തു, സീൻ ആഡ് ചെയ്തു, സീനിൽ സോഴ്സ് ആഡ് ചെയ്തു, സോഴ്സിൽ നമുക്ക് ആവശ്യമുള്ളതൊക്കെ ആഡ് ചെയ്തു, ഓഡിയോ ഡിവൈസ് നമ്മൾ സെറ്റ് ചെയ്തു, ഇത്രയും കാര്യങ്ങൾ ചെയ്തു. പിന്നെ നമ്മൾ എന്താ പറയുക, ഷോർട്ട് കട്ട് കീസ് വെച്ചിട്ട് റെക്കോർഡ് ചെയ്യാനും സ്റ്റോപ്പ് ചെയ്യാനും, അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം ഏതാണോ അതനുസരിച്ചുള്ള കീസ് നമ്മൾ ഷോർട്ട് കട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ നെക്സ്റ്റ് ലെവലിലോട്ട് പോവാണ്. അതായത് ഇതിൽ വെബ് സോക്കറ്റ് സെർവർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക. OBSന് തന്നെ വെബ് സോക്കറ്റ് സെർവറുണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ വെച്ചിട്ട് സെയിം നെറ്റ്വർക്കിലാണെങ്കിൽ, അത് സെയിം വൈഫൈ സെയിം നെറ്റ്വർക്കിലാണ് നമ്മുടെ ഡിവൈസുകളെങ്കിൽ, ഫോണും ലാപ്ടോപ്പോ ഡെസ്ക്ടോപ്പോ നമ്മുടെ സെയിം നെറ്റ്വർക്കിലാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ വെച്ചിട്ട് കൺട്രോൾ ചെയ്യാം. OBS blade എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. ആൻഡ്രോയിഡിലുണ്ട്, iOSൽ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, ഞാൻ ആൻഡ്രോയിഡാണ് യൂസ് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, എനേബിൾ സെർവർ ഓതൻറ്റിക്കേഷൻ കൊടുത്താൽ നമുക്ക് പാസ്വേഡ് കൂടെ ജനറേറ്റ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് മാനുവലി പാസ്വേഡ് കൊടുക്കാം. ഷോ കണക്ഷൻ ഇൻഫോ ഉണ്ടോ, ഇതിപ്പോൾ എൻ്റെ ഓൾറെഡി കണക്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ വരും. ഇതാണ് എൻ്റെ IP, അതായത് ലോക്കൽ IP address, സെർവറിൻ്റെ ഈ പോർട്ട് നമ്പറൊക്കെ നമുക്ക് മാറ്റാം. പാസ്വേഡ് ഇതൊക്കെ ഇന്ന് ഞാൻ കഴിയുമ്പോൾ എല്ലാം മാറ്റും. ഇതുകൊണ്ട് വേറെ ഒന്നും വരില്ല, ലോക്കൽ നെറ്റ്വർക്കിലോട്ട് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ അതും കുഴപ്പമില്ലാത്ത തരികയാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇനി ഞാൻ എൻ്റെ ഫോണിൽ കണക്ട് ചെയ്തിട്ട് അതിൽ കണ്ടോ, ഇത് ഞാൻ ഫോണിലാണ് ഈ സ്ക്രീനൊക്കെ ചേഞ്ച് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് start record, stop record, audio control, video control എല്ലാം നമുക്ക് ആഡ് ചെയ്യാം. ജസ്റ്റ് ഒരു ബേസിക് ആപ്ലിക്കേഷൻ മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ഈസി ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും അതിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത്രയാണ് OBSൻ്റെ ബേസിക് കാര്യങ്ങൾ. നമ്മളൊരു സ്ക്രീൻ ക്യാപ്ചർ ചെയ്യാൻ അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ട ബേസിക് കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ. ഇനി രണ്ടാമത്തത് GeForce experience ആണ്. അതിന് നമുക്ക് നമ്മുടെ GeForce experience driver ഉണ്ടെങ്കിൽ കീബോർഡിൽ ആൾട്ട് കീ പ്രസ് ചെയ്യുക, എന്നിട്ട് Z ഒരു തവണ ഞെക്കുക. അപ്പോൾ GeForce എക്സ്പീരിയൻസിൻ്റെ ഇങ്ങനെയൊരു വിൻഡോ വരും. ഇതിൽ നമ്മൾ സെറ്റിങ്സിലോട്ട് പോകും. ഇനീഷ്യൽ ടൈമാണ് ചെയ്യുന്നതെങ്കിൽ കണക്റ്റ് ഒന്നും ഞാൻ ഓൾറെഡി കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റെക്കോർഡിങ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ എങ്ങോട്ടാണ് ടെമ്പ് ഫയൽസ് പോകുന്നത്, എങ്ങോട്ടാണ് വീഡിയോ റെക്കോർഡിംഗ് ഫയൽ പോകുന്നതെന്ന് കാണിച്ചു തരും. ഇത് നമ്മൾ ഇഷ്ടമുള്ള ഡ്രൈവിലോട്ട് ബ്രൗസ് ചെയ്യുക. ഇവിടുന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്രൗസ് ചെയ്യാൻ വരും. നമ്മൾ എവിടെയാണെന്ന് വെച്ചാൽ ബ്രൗസ് ചെയ്ത് പോവുക. ഓക്കെ, ആ ഫയൽ കൊടുക്കുക. ഇനി നമുക്ക് ഓഡിയോ സെറ്റിങ്സ് ഉണ്ട്. ഓഡിയോ സെറ്റിങ്സ് വോളിയം ഫുള്ളാണ്. ഓഡിയോ സോഴ്സിൻ്റെ ബിറ്റ് റേറ്റ് കുറച്ചാണ് ഇട്ടേക്കണേ. ഓക്കെ, then next അടുത്തത് നമ്മൾ വീഡിയോ ആണ്. ഒബ്വിയസ്ലി വീഡിയോ ഞാൻ കസ്റ്റമാണ് കൊടുത്തേക്കണേ. 1080p HD, 60 FPS, 60 FPS recording, bit rate high ആണ് കൊടുത്തേക്കുന്നത്. അതായത് ഇതിൻ്റെ അകത്ത് കാണിക്കും ഒരു 20 മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 GB ആണ്. അതായത് നമ്മൾ ഈ ഇൻസ്റ്റൻറ്റ് എന്താ പറയുക ഇതാണ് റിപ്ലൈ ലെങ്ത് ഒരു 7 GB 8 GB സൈസൊക്കെയാണ് വരുന്നത്. അതുപോലെ ഇത് നല്ല സൈസ് വരും നമ്മൾ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ. ഇതിന് ക്വാളിറ്റിയും കൂടുതലുണ്ട്, പക്ഷേ ഇത്രയും കൺട്രോൾ ഓപ്ഷൻസും ഇല്ല. നമുക്ക് കൺട്രോൾ ചെയ്യാം, അതൊക്കെ ഇത്രയും ഈസി അല്ല നമുക്ക് ചെയ്യാൻ വേണ്ടി. OBSൽ റെക്കോർഡ് ചെയ്യുന്നത് ഈസിയാണ്, അതുപോലെ കൺട്രോൾ ചെയ്യാൻ എളുപ്പമാണ്. വേറെ ഹസിൽ ഫ്രീ ഒരു ആപ്ലിക്കേഷനാണ് OBS. ഞാനപ്പോൾ മാക്സിമം യൂസ് ചെയ്യുന്ന OBS ആണ്. അതല്ല എന്തെങ്കിലും ക്വിക്കായിട്ട് ഇപ്പോൾ എന്തെങ്കിലും ഒരു ലൊക്കേഷൻ വന്നെങ്കിൽ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് കഴിഞ്ഞാൽ ആൾട്ട് സെഡ് അല്ലെങ്കിൽ പ്രസ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് റെക്കോർഡ്. ഓ സോറി, അതിലൊരു കാര്യം കൂടി കാണിക്കാൻ മറന്നുപോയി. ഇതിൽ തന്നെ നമുക്ക് കീബോർഡ് ഷോർട്ട് കട്ട്സ് ഉണ്ട് കേട്ടോ, അത് കാണിക്കാൻ മറന്നുപോയി, സോറി. അതിന് ഞാൻ കൊടുക്കുന്ന ആൾട്ട് ഡീഫോൾട്ടാണ്. ആൾട്ട് F9 അടിച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ട് അല്ലെങ്കിൽ സ്റ്റോപ്പ് റെക്കോർഡിംഗ് ആണ്. ആൾട്ട് F10 അടിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് 20 മിനിറ്റ്സ് റെക്കോർഡ് ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് സേവ് ആവും. Okay, Alt shift F9 അടിച്ചാൽ ഇൻസ്റ്റൻറ്റ് റിപ്ലൈ ഓൺ അല്ലെങ്കിൽ ഓഫ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇതിൽ. അപ്പോൾ നമുക്കിതിൻ്റെ അകത്ത് ബേസിക്കലി ആവശ്യമുള്ള സാധനങ്ങൾ ഇത്രേ ഉള്ളൂ. ഈ OBS എന്ന് പറഞ്ഞ ഒരു ഓപ്പൺ സോഴ്സ് ആപ്ലിക്കേഷനാണ്. ഇതിൽ ഒരുപാട് പ്ലഗിൻസും ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഒരുപാട് പ്ലഗിൻസും ഫീച്ചേഴ്സും നമുക്ക് നെറ്റിൽ അവൈലബിൾ ആണ്. അത് വെച്ചിട്ട് നമ്മുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാം, ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് റെക്കോർഡിങ് ചെയ്യാം. ഇത് വെച്ചിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. എനിക്ക് ആവശ്യമുള്ളത് ബേസിക്കലി വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ള സാധനങ്ങൾ ഇത്രയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ വീഡിയോ എല്ലാവർക്കും ഒരു ബേസിക് ഒരു ഐഡിയ കിട്ടിയെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്താലും മതി. മാക്സിമം ഞാൻ റിപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. Bye bye.